സ്ത്രീധനമെന്ന തലക്കെട്ട് ക്ലിക്ക് ചെയ്ത് വന്ന നിങ്ങളോട് ആദ്യം തന്നെ പറയാം, പുരുഷാധിപത്യ സമൂഹത്തിൽ കാണപ്പെടുന്ന സ്ത്രീവിരുദ്ധമായ ഒരു ദുരാചാരം. ഇതാണ് ശരിക്കും സ്ത്രീധനം. ഇനി നമ്മൾ കാണുന്ന ഒരു കാര്യം പറയാം. വിവാഹ സമയത്ത് പുരുഷന് വധുവിൻ്റെ രക്ഷിതാക്കളിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ ലഭിക്കുന്ന ഭൗതിക ആസ്തികളെ, അതായത് പണം, സ്വർണം, സ്വത്തുക്കൾ, വാഹനം തുടങ്ങിയ രീതിയിൽ കിട്ടുന്ന ഭൗതിക ആസ്തികളെ പൊതുവെ സ്ത്രീധനമെന്ന് പറയുന്നു. ഇനി നമ്മുടെ ചാനലിൽ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, ഈ ദുരാചാരം സമൂഹത്തിലെ സ്ത്രീയുടെ താഴ്ന്ന പദവിയാണല്ലോ സൂചിപ്പിക്കുന്നത്. ഇനി ഈ സ്ത്രീധനത്തെ നിർവചിക്കുന്നവർ പറയുന്നത്, വിദ്യാഭ്യാസമോ തൊഴിലോ മറ്റു വരുമാന മാർഗങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്ത്രീയെ അവളുടെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കുന്നതിന് പകരമായി പുരുഷൻ കൈപ്പറ്റുന്ന ധനമെന്നാണ്. ഈ ഒരു നിർവചനം മൊത്തത്തിൽ പറഞ്ഞു വരുന്നത് എന്താണ്? പെണ്ണിൻ്റെ വീട്ടുകാർ കുറെ പൊന്നും പണവും കഷ്ടപ്പെട്ടുണ്ടാക്കി പെണ്ണിനെ നോക്കാൻ ചെക്കന് കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പെണ്ണിനെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഒഴിവാക്കും.